Praise the Lord, praise the Lord, praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് ഞാൻ കർത്താവ് അഭിസംബോധനയും കർത്താവ് ഒരുക്കിയ വിലപ്പെട്ട അവസരങ്ങളെ ഓർത്ത് കർത്താവിനെ പ്രത്യേകത അത് നമ്മിൽ വലിയ മാറ്റങ്ങളെ കൊണ്ടുവരുന്നതാണ്. ദൈവവചനത്തിൻ്റെ അടുത്ത പ്രത്യേകത നമ്മുടെ ജീവിതത്തെ ആകമാനം മാറ്റിമറിച്ച് വലിയ ദൈവപ്രവൃത്തിയിലേക്ക് കൊണ്ടുവരുന്നതാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഈ പ്രഭാത സമയത്ത് കർത്താവ് പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 40 കേൾക്കുന്നു എന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നു, എങ്കിലും നീ എന്നെ അയച്ചു എന്ന് ചുറ്റും നിൽക്കുന്ന പുരുഷാരം വിശ്വസിക്കേണ്ടതിന് അവരുടെ നിമിത്തം ഞാൻ പറയുന്നു എന്ന് പറഞ്ഞു. വളരെ സ്തോത്രം. വളരെ സുപരിചിതമേറിയ അനുഗ്രഹിക്കപ്പെട്ട വായിച്ചു കേൾക്കുവാനിടയായത് യോഹന്നാന്റെ സുവിശേഷത്തിലെ ലാസറിന്റെ ബഥേനിയായിലെ ഭവനവും ആ ഭവനത്തിൽ നടന്ന വേദനാജനകമായ വിഷയങ്ങളെയും ഏവർക്കും പരിചിതമാണ്. ഒരു സൺഡേ സ്കൂൾ സ്റ്റോറി പോലെ കേട്ടുപരിചിതവും പഠന വിഷയവുമാക്കിയ വിഷയങ്ങളാണ്. ദൈവത്തിന് സ്തോത്രം. ഇവിടെ പിതാവായ ദൈവത്തോട് യേശു പറയുന്ന, പ്രാർത്ഥിക്കുന്ന ഒരു ഭാഗമാണ് നാം വായിച്ചു കേട്ടത്. നീ എപ്പോഴും എൻ്റെ അപേക്ഷ കേൾക്കും. ദൈവത്തിന് സ്തോത്രം. ഈ പ്രഭാത സമയത്ത് ദൈവവചനത്തിൽ ഉപേക്ഷിച്ചു കളയാത്ത പ്രാർത്ഥനയെ കേൾക്കാത്തൊരു ദൈവത്തെ അല്ല ആരാധിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥനയെ ശ്രദ്ധ വെച്ച് കേട്ട് നമുക്ക് വേണ്ടി മറുപടികളെ നൽകിത്തരുന്ന വലിയൊരു ദൈവത്തിന്റെ പാദാന്തികയാണ് നാം ആയിരിക്കുന്നത്. യേശു മാതൃക കാണിച്ചു തന്ന അനേക വേദഭാഗങ്ങൾ തിരുവചനത്തിൽ നമുക്ക് പഠനവിധേയമാണ്. അതിലിവിടെ മരിച്ച് നാറ്റം വെച്ച ലാസറിന്റെ ഭവനത്തിൽ യേശു പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന, നീ എപ്പോഴും എൻ്റെ അപേക്ഷ കേൾക്കുന്നു, ഒരു ഉറപ്പാണ്. ഇന്ന് ഈ സന്ദേശത്തിന്റെ പ്രാരംഭ സമയങ്ങളിൽ, പ്രാരംഭ സെക്കൻഡുകളിൽ എൻ്റെ പ്രിയമുള്ളവരെ നോക്കി ഞാൻ കൈമാറാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഒരു ഉറപ്പ് നമുക്കുണ്ടായിരിക്കണം. സ്തോത്രം. എപ്പോഴും എൻ്റെ അപേക്ഷ കേൾക്കുന്ന, എപ്പോഴും എൻ്റെ പ്രാർത്ഥനയ്ക്ക് ചെവി തരുന്ന, എപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴും മറുപടികൾ നൽകി തരുന്ന.
നമുക്കൊരറിവുണ്ടാകണം. ദൈവത്തിന് സ്തോത്രം. നിശ്ചയമായും നിരന്തരം നാം പ്രാർത്ഥനയ്ക്ക് വിധേയപ്പെടാറുള്ളവരാണ്, നാം പ്രാർത്ഥിക്കുന്നവരാണ്. അനേക വിഷയങ്ങളുടെ മറുപടികൾ നമ്മുടെ പ്രാർത്ഥനാ റൂമിൽ നാം അനുഭവിച്ചവരാണ്, നാം ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിച്ചവരാണ്. അപ്പോൾ തന്നെയും ചില വിഷയങ്ങളുടെ മറുപടികൾ വൈകിയപ്പോൾ നാം ക്ഷീണിച്ചു പോയിട്ടുള്ളവരും, ചില മറുപടികൾ എന്തേ ദൈവം എൻ്റെ ജീവിതത്തിൽ വെളിപ്പെടുത്താത്തതെന്ന് ചോദിച്ചിട്ടുള്ളവരുമാണ്. കർത്താവിന് സ്തോത്രം. ഇവിടെ പുത്രനായ യേശുക്രിസ്തു പിതാവിങ്കലേക്ക് കണ്ണുയർത്തി പ്രാർത്ഥിക്കുകയാണ്, നീ എപ്പോഴും എൻ്റെ അപേക്ഷ കേൾക്കും. നീ വല്ലപ്പോഴും എൻ്റെ അപേക്ഷ കേൾക്കുമെന്നല്ല, നീ എൻ്റെ അപേക്ഷ കേട്ടെങ്കിൽ കൊള്ളാമായിരുന്നു എന്നല്ല, ഒരു വലിയ ഉറപ്പ്, ഒരു വലിയ ഉറപ്പ് അവിടെ വെളിപ്പെടുകയാണ്. ഇന്ന് ഈ സന്ദേശം പറയുമ്പോൾ ഈ ദൈവവചന അടിസ്ഥാനത്തിൽ പ്രിയമുള്ളവരെ, നമുക്കങ്ങനെ ഒരു ഉറപ്പുണ്ടാകട്ടെ. എപ്പോഴും എൻ്റെ അപേക്ഷ കേൾക്കുന്നൊരു ദൈവമുണ്ട്. എപ്പോഴും എൻ്റെ പ്രാർത്ഥനാ റൂമിൽ എനിക്ക് അടുക്കിലേക്ക് ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ട്. ചില രോഗക്കിടക്കയിൽ, ചില ക്ഷീണാവസ്ഥയിൽ, ചില ഭാരത്തിന്റെ അതിഘോരമായ അവസ്ഥകളിൽ നമ്മുടെ അരികിലേക്ക് ഇറങ്ങി വരുന്ന, നമ്മുടെ പ്രാർത്ഥനാ റൂമിൽ, നമ്മുടെ ഹൃദയ നുറുക്കങ്ങളിൽ ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്. ഈ പ്രഭാത സമയത്ത് ഹൃദയ നുറുക്കത്തോടെ, വേദനയോടെ ദൈവസന്നിധിയിൽ കർത്താവേ, എൻ്റെ വിഷയങ്ങളുടെ മറുപടികൾ എന്തേ വൈകുന്നു, എനിക്ക് വേണ്ടി ഒന്ന് പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന വ്യക്തികളെ നോക്കി, എൻ്റെ പ്രിയമുള്ളവരെ നോക്കി ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറുന്നു. എപ്പോഴും അപേക്ഷ കേൾക്കുന്ന, എപ്പോഴും പ്രാർത്ഥനയ്ക്ക് ഉത്തരമരുളുന്ന, എപ്പോഴും നമ്മുടെ അരികിലേക്ക് ഇറങ്ങി വരുന്ന സർവശക്തനായ ഒരു ദൈവമുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒന്നാമത് യേശുവിന്റെ അറിവാണ്. ആ 42-ാം വേദഭാഗം ഒന്നാമത്തെ സെന്റൻസിൽ യേശുവിന്റെ അറിവ്, പ്രാർത്ഥനയിൽ യേശു പറയുന്ന ഒരറിവ്. ദൈവത്തിന് സ്തോത്രം. മാനുഷികമായി നമ്മൾ പ്രാർത്ഥിച്ചും പ്രാർത്ഥനയ്ക്ക് വേണ്ടി അപേക്ഷിക്കുമ്പോഴും പറയാറുള്ള പദങ്ങൾ എന്താണ്? എന്താ കർത്താവെ നാളെ ഇതുവരെയായി എൻ്റെ ഈ വിഷയങ്ങൾക്കൊരു മറുപടി ഇല്ലാത്തത്? എന്തുകൊണ്ട് ഇങ്ങനെ മറുപടി വൈകുന്നു? ഇത്യാദി കാര്യങ്ങളാണ് നമ്മൾ പറയാറുള്ളത്, നമ്മൾ ചിന്തിക്കാറുള്ളത്, നമ്മൾ ഉരുവിടാറുള്ളത്. എന്നാൽ യേശുവിന്റെ പ്രാർത്ഥനയുടെ വ്യത്യസ്തത, പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിക്കണം. യേശുവിന്റെ പ്രാർത്ഥനയുടെ പ്രത്യേകത, എപ്പോഴും എൻ്റെ അപേക്ഷ കേൾക്കുന്നു എന്ന് അറിയുന്നു.
ഇന്ന് നമ്മുടെ പ്രാർത്ഥനാ രീതികൾക്ക്, പ്രാർത്ഥന, ആമേൻ സ്തോത്രം, നമ്മുടെ പ്രാർത്ഥനയ്ക്കൊരു ചേഞ്ച് ഉണ്ടാകട്ടെ. അവിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥനയല്ല. ആമേൻ സ്തോത്രം, പ്രാർത്ഥിക്കേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതല്ല. പ്രാർത്ഥിച്ചില്ലെങ്കിൽ ആമേൻ സ്തോത്രം എന്തോ സംഭവം വെളിപ്പെടുമല്ലേ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളൊരു ചിന്താഗതിയിലുള്ള പ്രാർത്ഥനയല്ല. Praise God. പ്രാർത്ഥിച്ചില്ലെങ്കിൽ എൻ്റെ കൂടുള്ളവർ, ചുറ്റുമുള്ളവരൊക്കെ എന്തോ വിചാരിക്കും എന്ന് ചിന്തിച്ചുള്ളൊരു പ്രാർത്ഥനയല്ല. എപ്പോഴും എൻ്റെ പ്രാർത്ഥനാ റൂമിൽ ഇറങ്ങി വരുന്നൊരു ദൈവ സാന്നിധ്യമുണ്ടെന്ന് ആമേൻ സ്തോത്രം തിരിച്ചറിഞ്ഞുകൊണ്ടൊരു പ്രാർത്ഥന വെളിപ്പെടുന്നെങ്കിൽ എത്ര കാലപ്പഴക്കം ചെന്ന വിഷയത്തെയും എത്ര ആമേൻ സ്തോത്രം പരിമിതപ്പെട്ടുപോയ പ്രതിസന്ധികളെയും എത്ര പരിമിതപ്പെട്ടുപോയ വിഷയങ്ങൾക്കകത്തും ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുമെന്ന് ഞാൻ ദൈവശബ്ദമായി കൈമാറുകയാണ്. കർത്താവിന് സ്തോത്രം ചെയ്യും. ഹല്ലേലൂയ. എത്ര പേർക്ക് അങ്ങനെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ കഴിയും? എത്ര പേർക്കും ദൈവസന്നിധിയിൽ ആ ഒരു ചിന്താഗതിയിൽ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ കഴിയും? എപ്പോഴും എൻ്റെ അപേക്ഷ കേൾക്കുന്നൊരു ദൈവം. ഹല്ലേലൂയ. എപ്പോഴും എൻ്റെ പ്രാർത്ഥനാ റൂമിൽ ഇറങ്ങി വരുന്നൊരു ദൈവം. നാളിതുവരെ അങ്ങനെ ഒരു ഫീലിങ്സ്, നാളിതുവരെ അങ്ങനെ ഒരു ചിന്താഗതി നമുക്കുണ്ടായിട്ടില്ലെങ്കിൽ ഇന്ന് ഈ പ്രഭാത സമയത്തൊന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമോ? യെസ്, യേശു പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയാ, എപ്പോഴും എൻ്റെ അപേക്ഷ കേൾക്കുന്നൊരു ദൈവം. നീ എപ്പോഴും എൻ്റെ അപേക്ഷ കേൾക്കുന്നു എന്ന് ആ വാക്യം ഇങ്ങനെ വായിക്കുന്നു, ഞാൻ അറിയുന്നു. യേശു കർത്താവ് അറിയുന്നൊരു വിഷയമാണ്. നമ്മളറിയുന്ന വിഷയം എന്താ? നമ്മൾ പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിച്ചെഴുന്നേറ്റ് പോകുന്നു, പിന്നെയും ശോകം, പിന്നെയും ദുഃഖം, പിന്നെയും പ്രതിസന്ധി, പിന്നെയും ആ കരച്ചിൽ, പിന്നെയും ആ ദുഃഖമുഖം, ശോകമുഖമാണ്. യേശുവിന്റെ പ്രാർത്ഥന കല്ലറയുടെ മുൻപിൽ നിന്ന ചുറ്റും നിൽക്കുന്നവർ പറയുന്നു, 4 നാളായി മരിച്ചിട്ട് അടക്കം ചെയ്തിട്ട് 4 നാളായി എന്ന് പറഞ്ഞ ഒട്ടും പ്രതീക്ഷയില്ലാത്തൊരു വിഷയത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് യേശു പറയുക, ഞാൻ അറിയുന്നൊരു കാര്യമുണ്ട്, എപ്പോഴും എൻ്റെ അപേക്ഷ കേൾക്കുന്നൊരു ദൈവമുണ്ട്. നീ എപ്പോഴും എൻ്റെ അപേക്ഷ കേൾക്കുന്നു. Praise the Lord. നാം ദൈവസന്നിധിയിൽ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ അറിവ് വർദ്ധിക്കണം, നമ്മുടെ അറിവ് വർദ്ധിക്കണം. Praise the Lord. അപേക്ഷ കേൾക്കുന്ന, പ്രാർത്ഥന കേൾക്കുന്ന, പ്രാർത്ഥനാ റൂമിൽ ഇറങ്ങി വരുന്ന, നമുക്ക് മറുപടി തരുന്നൊരു ദൈവമുണ്ടെന്നുള്ളൊരു അറിവ് വർദ്ധിച്ചെങ്കിൽ മാത്രമേ പ്രിയരെ, നമ്മുടെ വിഷയത്തിനകത്തൊരു ചലനം ഉണ്ടാകത്തുള്ളൂ. യേശു തന്നെ ഗിരിപ്രഭാഷണത്തിൽ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ, അല്ലെങ്കിൽ ഗിരിപ്രഭാഷണത്തിന്റെ പ്രഭാഷണ വേളയിൽ യേശു ശിഷ്യന്മാരോട്, ജനസമൂഹത്തോട് പറഞ്ഞു കൊടുത്ത പദങ്ങളിൽ ഒന്നാണ്, നിങ്ങളുടെ ഉപവാസങ്ങൾ, പ്രാർത്ഥനകൾ വെറും ജൽപ്പനങ്ങളായി പോകരുത്. Praise the Lord. എന്താ ജൽപ്പനത്തിന്റെ പ്രത്യേകത? കുറച്ച് വാക്കുകൾ കോർത്തിണക്കി ഘോരഘോരം മറ്റുള്ളവരെ കാണിക്കുന്നത് പോലെയുള്ള വിഷയങ്ങളായി പോകരുത്. മറിച്ച് പ്രാർത്ഥനാ റൂമിൽ ദൈവവുമായി ഹൃദയത്തെ പങ്കുവെക്കുന്ന, ഹൃദയം പകരപ്പെടുന്ന ഒരു കമ്മ്യൂണിക്കേഷനായി മാറട്ടെ എന്നാണ് ദൈവത്തിന് സ്തോത്രം യേശു ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നത്. പകൽ മുഴുവനും യേശു ശുശ്രൂഷ ചെയ്യുമ്പോഴും രാത്രിയിൽ യേശു ഒറ്റയ്ക്ക് തനിച്ചിരുന്ന് മാറി പ്രാർത്ഥിക്കുന്ന ഒരനുഭവം, പ്രാർത്ഥിക്കുന്ന അതിശ്രേഷ്ഠകരമായ ഒരു അനുഭവം നമുക്ക് ആ മിശ്രത്ര വേദഭാഗത്ത് നമുക്ക് പഠിക്കാൻ കഴിയുന്നുണ്ട്. ഇവിടെ നാലറിവുകളെ കുറിച്ചാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. നാലറിവ്. ഒന്ന്, പിതാവായ ദൈവത്തോട് യേശു കർത്താവ് പ്രാർത്ഥിക്കുന്ന സമയത്ത് വെളിപ്പെടുത്തുന്ന തൻ്റെ ഹൃദയത്തിനകത്ത് കിടക്കുന്ന അല്ലെങ്കിൽ അറിവുള്ള അതിശ്രേഷ്ഠമേറിയ പദങ്ങളാണ്, നീ എപ്പോഴും എൻ്റെ അപേക്ഷ കേൾക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. ദൈവത്തിന് സ്തോത്രം. ഈ ഒരു അറിവ് നമ്മുടെ ഒട്ടനവധി പേരുടെ പ്രാർത്ഥനാ വിഷയങ്ങളിൽ ഈ ഒരു അറിവുണ്ടോ എന്ന് നാം പുനഃപരിശോധന നടത്തണം. നാം ചിന്തിക്കണം, എൻ്റെ പ്രാർത്ഥനയിൽ ദൈവം ഇറങ്ങി വരുന്നുണ്ടോ, എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നുണ്ടോ, എൻ്റെ പ്രാർത്ഥന ദൈവം ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നാം ഒരു പുനഃപരിശോധന നടത്തണം. നമ്മുടെ അറിവിലാണ്. എന്താണ് നമ്മുടെ അറിവ്? നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവമുണ്ട് എന്നുള്ളൊരു അറിവ്. അവിടെ രണ്ടാം പദത്തിൽ യേശു പറയുന്ന കാര്യങ്ങളാണ്, എങ്കിലും നീ എന്നെ അയച്ചു എന്ന് ചുറ്റും നിൽക്കുന്ന പുരുഷാരം വിശ്വസിക്കേണ്ടത്. അപ്പം ഒന്ന്, എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നു എന്നുള്ള അറിവ്. രണ്ട്, ചുറ്റും നിൽക്കുന്നവരറിയേണ്ടതിന്, വിശ്വസിക്കേണ്ടതിന് ഇത് വെളിപ്പെട്ട് തന്നെയാകണം. ഇന്ന് എൻ്റെ സഹോദരങ്ങളോട്, പ്രിയമുള്ളവരോട് ഞാൻ ആത്മാർത്ഥതയോടെ ചോദിക്കട്ടെ, നമ്മുടെയൊക്കെ പ്രാർത്ഥനയുടെ പ്രത്യേകത എന്നാ? ചിലരൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ പറയുന്നത് കേട്ടറിവിനകത്ത് വെച്ച് ഞാനൊരു എക്സ്പീരിയൻസ് പറയുക. നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും എതിർത്തിട്ടുണ്ടെങ്കിൽ, നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും വഴക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ തിരിച്ച് ചിന്തിക്കുന്നതും പറയുന്നതും ദൈവം അവരോട് ഇടപെടണമെന്നാണ്, ദൈവം അവരോട് സംസാരിക്കണമെന്നാണ്, അവർക്ക് സ്വസ്ഥത കൊടുക്കരുതെന്നാണ്. ഹല്ലേലൂയ. അവരുടെ ഹൃദയത്തിൽ ഇന്ന് ഉറക്കം കൊടുക്കരുതെന്നാണ്. നമുക്ക് കുറച്ച് വേദഭാഗത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പറയും, ദാനിയേലിനെ സിംഹക്കുഴിയിട്ട ദൈവം രാജാവിന് ഉറക്കം കൊടുത്തില്ല. മൊർദെഖായിയെ കൊല്ലുവാൻ ഹാമാൻ വിഷയങ്ങൾ ഒരുക്കിയപ്പോൾ രാത്രി രാജാവ് ദിനവൃത്താന്ത പുസ്തകം എടുത്തു, ഉറക്കം കെടുത്തി. ഇങ്ങനെയുള്ള കുറെ വേദഭാഗങ്ങൾ നമ്മൾ ചിന്തിച്ച് ഉരുവിട്ട് പ്രാർത്ഥിക്കും. നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേകത അങ്ങനെ നമ്മൾ ഉറക്കം കെടുത്താൻ പറയുമ്പോൾ, നമ്മൾ സ്വസ്ഥത കെടുത്തണമേ എന്ന് പറയുമ്പോൾ സ്വസ്ഥത കെടുത്തുന്ന ഒരു ദൈവമല്ല, ഉറക്കം കെടുത്തുന്ന ഒരു ദൈവമല്ല. നമ്മൾ നിഷ്കളങ്കമായി ദൈവസന്നിധിയിൽ കരയുവാൻ, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ തയ്യാറാണെങ്കിൽ നമ്മുടെ അപേക്ഷകൾ കേൾക്കുന്നൊരു ദൈവമുണ്ട്, നമ്മുടെ പ്രാർത്ഥന ചെവിക്കൊള്ളുന്നൊരു ദൈവമുണ്ട്, മറുപടികൾ വെളിപ്പെടുത്തുന്നൊരു ദൈവമുണ്ടെന്ന് നാം തിരിച്ചറിയണം. ഇവിടെ യേശുവിന്റെ പ്രാർത്ഥനയുടെ അടുത്ത പ്രത്യേകത, ചുറ്റും നിൽക്കുന്നവർ വിശ്വസിക്കണം. യേശു പ്രാർത്ഥിച്ച പ്രാർത്ഥനയിൽ കേൾക്കുന്നൊരു ദൈവമുണ്ട്, വിശ്വസിക്കണം. Praise the Lord. ഇന്ന് ഈ സന്ദേശം നമ്മുടെ ജീവിതത്തിനകത്തൊരു വലിയ വിടുതലായി മാറാൻ, അനുഗ്രഹമായി മാറാൻ, ദൈവശക്തിയായി മാറാൻ, ദൈവകൃപയായി മാറാൻ നമുക്ക് പ്രാർത്ഥിക്കാം. എപ്പോഴും എൻ്റെ അപേക്ഷ കേൾക്കുന്നൊരു ദൈവമുണ്ട്. ഇന്ന് ഈ സമയത്ത് നമ്മുടെ പ്രാർത്ഥനാ റൂമിൽ അപേക്ഷ കേൾക്കുന്നൊരു ദൈവം. ഈ പ്രാർത്ഥിച്ചിട്ട് 43-ാം വേദഭാഗത്തിൽ ഇങ്ങനത്തെ പ്രാർത്ഥന എന്താ? ഒന്ന്, എപ്പോഴും എൻ്റെ അപേക്ഷ കേൾക്കുന്നൊരു ദൈവമുണ്ടെന്ന് അറിയുന്നു. രണ്ടാമത്, ചുറ്റും നിൽക്കുന്ന യഹൂദന്മാർ പുരുഷാരം വിശ്വസിക്കേണ്ടതിന് എന്ന് യേശു പ്രാർത്ഥിച്ചിട്ട് 43-ാം വേദഭാഗം ഇങ്ങനെ പറഞ്ഞിട്ട് ലാസറെ പുറത്തു വരിക എന്ന് ഉറക്കെ വിളിച്ചു. അപ്പം പ്രാർത്ഥിച്ചിട്ട് യേശു അടുത്ത് ചെയ്യുന്നത് വാ പോകാമെന്ന് പറയല്ല, അടയപ്പെട്ടു പോയ പ്രതീക്ഷകൾ അസ്തമിച്ചു പോയ ഒരു കുടുംബത്തിന്റെ സകല പ്രതീക്ഷകളും അസ്തമിച്ചു പോയ ഒരു വിഷയത്തെ നോക്കി പുറത്തു വരാൻ പറയും. യെസ്, ഈ പ്രഭാത സമയത്ത് നമ്മുടെ മുൻപിൽ സകല മേഖലകളും സകല മാർഗങ്ങളും അടഞ്ഞുപോയി, ഒരു വഴി മുൻപോട്ട് പോകാനില്ല, ഒരു സാധ്യതകളുമില്ല. ആ ഒരു സിറ്റുവേഷനിൽ നിന്നുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനാ റൂമിൽ നിന്ന് പ്രാർത്ഥിച്ചത് ഫിസിക്കലായി നാം എന്ത് ചെയ്യണം? നാം അപ്ലൈ ചെയ്യണം. ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് ലാസറിനോട് പുറത്തു വരാൻ പറയുന്നു. ഇന്ന് ഈ പ്രഭാത സമയത്ത് നമ്മുടെ അധരങ്ങളെ ചലിപ്പിച്ച് നമുക്ക് പ്രാർത്ഥിച്ചു തുടങ്ങാം. അധരങ്ങളെ ചലിപ്പിച്ച് നമുക്ക് വിശ്വാസത്തോടെ കൽപ്പിച്ചു തുടങ്ങാം. ചില വിഷയങ്ങളുടെ മറുപടികൾ മടങ്ങി വരട്ടെ. ചില വിഷയങ്ങളുടെ ആമേൻ മറുപടികൾ കാലപ്പഴക്കം ചെയ്ത ചില വിഷയങ്ങളുടെ മറുപടികൾ നമ്മുടെ കരത്തിലെത്തട്ടെ എന്ന് നമുക്ക് വിശ്വാസത്തോടെ കൽപ്പിച്ചു തുടങ്ങാം. ദൈവത്തിന് സ്തോത്രം ചെയ്യും.
എപ്പോഴും എൻ്റെ അപേക്ഷ കേൾക്കുന്ന ദൈവം. വളരെ പ്രാർത്ഥനയോടെ നമ്മുടെ അപേക്ഷ കേൾക്കുന്ന, നമ്മുടെ അപേക്ഷകൾക്ക് മറുപടി തരുന്ന, അപേക്ഷകളെ ഉപേക്ഷിക്കാത്ത ദൈവത്തിൻ്റെ കരം ചലിക്കട്ടെ എന്ന് വിശ്വാസത്തോടെ നമ്മുടെ അറിവുകൾ വർദ്ധിക്കട്ടെ, യേശുവിനെ കുറിച്ചുള്ള അറിവുകൾ. ഒരിക്കൽ ശിഷ്യഗണങ്ങൾ ഒരുമിച്ച് ചോദിച്ചൊരു ചോദ്യമുണ്ട്, കാറ്റും കരയും കടലും ഇവനെ അനുസരിക്കുന്നു, ഇവനാ? അറിവിന്റെ പരിമിതിയാണ് ഇവനെ ആരെന്ന് ചോദിക്കുന്നത്. അല്ല, എപ്പോഴും എൻ്റെ അരികിൽ ഇറങ്ങി വരുന്ന, എപ്പോഴും എൻ്റെ അപേക്ഷ കേൾക്കുന്നൊരു ദൈവം. പ്രഭാത സമയത്ത് ഈ സന്ദേശം വൈൻഡപ്പ് ചെയ്യും. എൻ്റെ മാതാപിതാക്കളെ, സഹോദരങ്ങളെ നോക്കി ഞാൻ ആത്മാർത്ഥതയോടെ പറയുന്നു, എപ്പോഴും നമ്മുടെ അപേക്ഷ കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. എപ്പോഴും നമ്മുടെ വാക്കുകൾ കേൾക്കുന്നവർ ഉണ്ട് എന്ന് പറയുമ്പോഴും അതിനൊരു മാനുഷികമായൊരു പരിമിതിയുണ്ട്, പരിധിയുണ്ട്. ദൈവത്തിൻ്റെ പ്രത്യേകത പരിധിയില്ലാതെ നമ്മുടെ അപേക്ഷകളെ ചെവിക്കൊള്ളുന്ന, കൈക്കൊള്ളുന്നൊരു ദൈവം. വളരെ പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ കർത്തൃസന്നിധിയിൽ മുൻപോട്ട് പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.